നമസ്കാരം. വീണ്ടും ചരിത്ര പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഇന്ന് കടന്നുപോയിരിക്കുന്നത്. മൂന്നാം മോദി സർക്കാരിൻ്റെ ഒന്നാമത്തെ പാർലമെൻറ്റ് സമ്മേളനം ഇന്ന് തുടങ്ങിയിരിക്കുന്നു. എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തു. വളരെ ശക്തിയായിട്ടാണ് മോദി തിരിച്ചു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് സംബന്ധിച്ച് മറ്റൊരു ചർച്ച എടുത്തിരുന്നു. കാര്യം പ്രതിപക്ഷത്തിൻ്റെ കടുത്ത ആരോപണമുണ്ടായിരുന്നു, മൂന്നാം തവണ ഈ മുന്നണി രാഷ്ട്രീയത്തിൽപ്പെട്ട് മോദിയുടെ ശക്തി ക്ഷയിച്ചാണ് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് എത്തുക, അതുകൊണ്ട് തന്നെ വലിയ കഴിഞ്ഞ രണ്ട് ടൈമിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനാകില്ല എന്നൊക്കെ പ്രതിപക്ഷ സഖ്യം പറഞ്ഞു വരുത്തിയിരുന്നു. പക്ഷേ അതിനൊക്കെ ഘടകവിരുദ്ധമായി മോദി ആദ്യ ദിവസം തന്നെ പറഞ്ഞത് മൂന്നാം പ്രാവശ്യം മൂന്നിരട്ടി ശക്തിയോടുകൂടിയായിരിക്കും ഗവൺമെൻറ്റിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എന്നുള്ള ഒരു സൂചന നൽകിക്കൊണ്ടാണ് തുടങ്ങിയത്. ഈ സൂചന നൽകുന്ന മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ സൂചനയിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന മറ്റു കാര്യങ്ങൾ?
എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിവ് പോലെ ഈ പാർലമെൻറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ കാര്യങ്ങൾ അതുതന്നെയാണ് ഈ സർക്കാരിൻ്റെ നയം എന്ന്, അല്ലെങ്കിൽ നയം എന്ന രീതിയിൽ വ്യക്തമാകുന്നതും. അതായത് മോദി സർക്കാർ ഇതൊരു മുന്നണി ചട്ടക്കൂടിലാണ് എങ്കിൽ കൂടി അതിൻ്റെ ആദർശങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നോ ഒട്ടും പിന്നോട്ടില്ല. മാത്രമല്ല 3 മടങ്ങ് ഇരട്ടിയായി പ്രവർത്തിക്കുകയും പരിശ്രമവും അതുപോലെ തന്നെ ഇരട്ടിയായിട്ടുള്ള ഒരു ഉത്തരവാദിത്വവും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതായത് മൂന്നാം തവണയാണ് തൻ്റെ സർക്കാർ അധികാരത്തിൽ വരുന്നത്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇത് രണ്ടാം തവണയാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു പാർട്ടി മൂന്നാം തവണ തുടർച്ചയായി അധികാരത്തിൽ വരുന്നത് ഇത് രണ്ടാം തവണയാണ്. അതും കഴിഞ്ഞ 60 കൊല്ലത്തിനിപ്പുറം ഒരു പാർട്ടിക്കും ഈ സൗഭാഗ്യം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അങ്ങനെ ഒരു ജനസമ്മിതിയാണ് ഇപ്പോൾ തനിക്ക് ലഭിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു മഹാവിജയമാണ്, ചരിത്രം കുറിച്ച വിജയമാണ്. ഈ വിജയത്തിൽ നമുക്ക് നൽകാനുള്ളത് മൂന്നിരട്ടി ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കും, മൂന്നിരട്ടി പരിശ്രമം വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ഇതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, അദ്ദേഹം വർദ്ധിത വീര്യത്തോടു കൂടി പ്രവർത്തിക്കുമെന്ന് തന്നെയാണ്. ഈ രാജ്യത്തിൻ്റെ വികസനത്തിന്, ഈ രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്കിന് യാതൊരുവിധ കോംപ്രമൈസിനും തയ്യാറല്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുക കൂടിയാണ് ചെയ്തത്. മാത്രമല്ല, അദ്ദേഹം ഇന്ന് മറ്റൊരു കാര്യം കൂടി നമ്മളെ ഓർമ്മിപ്പിച്ചു. അതായത് നാളെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൻ്റെ 49-ാം വാർഷികമാണ്. അടിയന്തരാവസ്ഥ എന്നത് ജനാധിപത്യത്തെ കൊല ചെയ്ത, അല്ലെങ്കിൽ ജനാധിപത്യത്തെ ഇരുട്ടിലാക്കിയ, ഭരണഘടനയെ മരവിപ്പിച്ച് പാർലമെൻറ്റിനെ മരവിപ്പിച്ച് ഈ ജനാധിപത്യത്തെ ഇല്ലാതാക്കി ഏതാനും മാസങ്ങൾ ഒരു ഏകാധിപതിയെപ്പോലെ വാണ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ ആ ഒരു പ്രവർത്തനത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രഖ്യാപനത്തെ രാജ്യം മറക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. മാത്രമല്ല, ഇനി ഒരാൾക്കും ഇങ്ങനെ ചെയ്യാനുള്ള ധൈര്യമുണ്ടാകരുത് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇത് മറ്റൊരു പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രഖ്യാപനത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ്. കാരണം പ്രതിപക്ഷം ഈ തെരഞ്ഞെടുപ്പിലുടനീളം പറഞ്ഞത് 400 സീറ്റ് കിട്ടിയാൽ ഭരണഘടനയെ മാറ്റി എഴുതാൻ പോകുന്നു മോദി എന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഭരണഘടനയുടെ ചെറുപതിപ്പുകൾ കയ്യിൽ പിടിച്ച് ഒരുമിച്ച് പ്രതിപക്ഷ മുന്നണി ലോക്സഭയിലെത്തും എന്ന പ്രഖ്യാപനമുണ്ടായിരുന്നു. അതൊരു സമര രീതിയാണ്. തുടക്കത്തിൽ തന്നെ സർക്കാരിനെതിരെ ഒരു സമരപ്രഖ്യാപനം നടത്തുന്നു പ്രതിപക്ഷം. ആ സമരത്തെ ചൂണ്ടിക്കാട്ടുകയാണ്, നിങ്ങൾ ഭരണഘടനയുമായി വരുന്നത് ഈ ഒരു അവസരത്തിലാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഭരണഘടനയെ മരവിപ്പിച്ചത് നിങ്ങളാണ്, പാർലമെൻറ്റിനെ മരവിപ്പിച്ചത് നിങ്ങളാണ്, ഞങ്ങളല്ല എന്നൊരു സന്ദേശം കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വച്ചത്. മാത്രമല്ല, ഈ ഒരു തുടക്കത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ആരംഭ ദിവസം തന്നെ കൊമ്പ് കോർക്കാനെത്തിയ പ്രതിപക്ഷത്തെ ഇന്ന് നരേന്ദ്രമോദി നിഷ്പ്രഭമാക്കി ഈ പാർലമെൻറ്റിന് തൊട്ട് മുന്നേയുള്ള മീഡിയ അഡ്രസ്സിലൂടെ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ഈ പ്രതിപക്ഷത്തിൻ്റെ ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ ഒന്നും വിലക്കെടുക്കാതെയാണ് അദ്ദേഹം ഇന്ന് പ്രസംഗിച്ചു തുടങ്ങിയത്. ഒരുപക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഇദ്ദേഹം പ്രയോറിറ്റൈസ് ചെയ്യാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ച്. അത്തരത്തിൽ എന്തെങ്കിലും സൂചന ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുണ്ടായിരുന്നു? അടുത്ത വരും ദിവസങ്ങളിൽ ഏതൊക്കെ കാര്യങ്ങൾക്കായിരിക്കും ഒരു മുൻഗണനാക്രമം നൽകുക?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സൂചനയൊന്നും ഇന്ന് അദ്ദേഹം തന്നില്ല. പക്ഷേ വികസിത ഭാരതം എന്ന സങ്കല്പത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്ന സന്ദേശമാണ് ഇന്ന് നരേന്ദ്രമോദി നൽകിയത്. അതായത് വിജയിച്ചു വന്ന എല്ലാ എം പിമാർക്കും, ഭരണപക്ഷത്തെ എം പിമാരെ മാത്രമല്ല എല്ലാ എം പിമാർക്കും അദ്ദേഹം അഭിനന്ദനം അറിയിച്ചു. അതോടൊപ്പം തന്നെ ഭാരതത്തിൻ്റെ വികസനം അത് അല്ലെങ്കിൽ മുന്നോട്ട് പോക്ക്, അതിന് ഒരുമിച്ച് മുന്നേറാം. 2047-ഓടുകൂടി വികസിത ഭാരതം എന്ന ലക്ഷ്യമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ 100-ാം വർഷത്തിൽ ഇന്ത്യ ഒരു അവികസിത രാഷ്ട്രമോ അല്ലെങ്കിൽ വികസ്വര രാഷ്ട്രമോ അല്ല, വികസിത രാഷ്ട്രമായിരിക്കണം എന്ന സങ്കല്പം ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്നത് ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാരാണ്. തൻ്റെ ആ ലക്ഷ്യം അത് ഒന്നുകൂടി മുന്നോട്ട് വെച്ച് ഇതിനോടൊപ്പം സമവായത്തിൻ്റെ വഴി കൂടി അദ്ദേഹം തേടുകയാണ്. മാത്രമല്ല, ഉത്തരവാദിത്വമുള്ള ഒരു പ്രതിപക്ഷം, രാജ്യത്ത് ശക്തമായ ഒരു പ്രതിപക്ഷം, അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഈ നടപടികളുമായി സഹകരിക്കണം. ഈ മുദ്രാവാക്യങ്ങളല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, പ്രവർത്തനമാണ്. രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്, രാജ്യത്തിൻ്റെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ, ഇതൊക്കെയാണ് ആവശ്യം, മുദ്രാവാക്യങ്ങളല്ല എന്ന് അദ്ദേഹം ഈ പ്രതിപക്ഷത്തിൻ്റെ ബഹളങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം പറയുകയുണ്ട്. അതുകൊണ്ട് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരാനിരിക്കുന്ന സമ്മേളന ദിവസങ്ങളിൽ സഭ പ്രക്ഷുബ്ധമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അതിന് ബഹളം വയ്ക്കുന്നവരോട് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് എന്ന് തന്നെ നമുക്ക് പറഞ്ഞേക്കാം.
ഇന്ന് നമുക്കറിയാം, ആദ്യ ദിവസം സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങളാണ് നടന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പ് തുടങ്ങിയുള്ള കാര്യങ്ങൾ ഇനി നടക്കേണ്ടതായിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടുമുള്ളത്?
സ്പീക്കർ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ NDA ഒരു ഒരു വലിയ രാഷ്ട്രീയ കളി കൂടി നടത്താൻ പോകുന്നുവെന്നാണ് ഇന്ന് ലഭിക്കുന്ന സൂചനകൾ നമുക്ക് അതുപയോഗിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സ്പീക്കർ എന്തായാലും ഭരണപക്ഷത്ത് BJPയിൽ നിന്ന് തന്നെ ആയിരിക്കുമെന്നാണ് സൂചന. ഒരുപക്ഷേ സ്പീക്കർ സ്ഥാനം മറ്റ് ഘടകകക്ഷികൾക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തങ്ങളുടെ അവകാശമാണ് എന്നൊരു വാദം ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷത്തിൻ്റെ അവകാശമാകുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു വാദത്തിൽ അവർ പിടിച്ചു നിൽക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം DMKക്ക് നൽകാം എന്നൊരു വാഗ്ദാനം bjp നൽകിയതായി അറിയുന്നുണ്ട്. തീർച്ചയായും അങ്ങനെയാണ് എങ്കിൽ bjp മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ NDA മുന്നോട്ട് വയ്ക്കുന്ന സ്പീക്കർ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ DMK പിന്തുണയ്ക്കേണ്ടി വരും. അങ്ങനെ പ്രതിപക്ഷത്ത് ഒരു ചെറിയ പ്രശ്നമുണ്ടാക്കാൻ, പ്രതിപക്ഷത്തൊരു അങ്കലാപ്പുണ്ടാക്കാനുള്ള ഒരു പ്രവർത്തനം bjp തുടങ്ങി വച്ചിട്ടുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ഓഫർ DMKക്ക് പോയിട്ടുണ്ട് എങ്കിൽ DMK പലപ്പോഴും കേന്ദ്രത്തിൽ അധികാരത്തിൽ സ്ഥാനത്തിരിക്കുന്ന കക്ഷിയോട് അടുപ്പം കാണിക്കുന്ന ഒരു പാർട്ടിയാണ്. കോൺഗ്രസുമായി ഏറെക്കാലം ഉള്ള ഒരു ബന്ധമുണ്ടെങ്കിലും അധികാരത്തിലിരിക്കുന്ന, ദില്ലിയിൽ അധികാരത്തിലിരിക്കുന്ന ആളുകളുമായി അല്ലെങ്കിൽ പാർട്ടികളുമായി അടുക്കാനുള്ള വ്യഗ്രതയുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ DMK അതിന് വഴങ്ങുമോ എന്നറിയില്ല. അതിന് അങ്ങനെയുള്ള ചില സ്വരങ്ങളൊക്കെ DMKക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അത് മുതലെടുക്കാൻ bjp ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഈ പ്രോടേം സ്പീക്കറുടെ വാദത്തിൽ കഴമ്പില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. bjp അതിനെ മൈൻഡ് ചെയ്തതേയില്ല. അതായത് ഏറ്റവും സീനിയർ മോസ്റ്റ് മെമ്പർ എന്ന് പറയുന്നത് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത ഭർതൃഹരി മെഹ്താബ് തന്നെയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു.
അതെ അതെ
അതായത് പരാജയപ്പെടുമ്പോൾ അവർ സീനിയോറിറ്റി പോവുകയാണ്. ഇങ്ങനെ തന്നെ ആയിരുന്നു കീഴ്വഴക്കം എന്നും bjp തെളിയിച്ചു കഴിഞ്ഞു. ഇനി പ്രോടേം സ്പീക്കർ ആയിക്കഴിഞ്ഞു. ഇനി സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ചില കളികൾ കളിക്കാൻ പ്രതിപക്ഷവും മുന്നോട്ടിറങ്ങുന്നുണ്ട് എന്നൊരു സൂചനയുണ്ട്. എന്തായാലും വാശിയേറിയ ഒരു മത്സരമായിരിക്കും സ്പീക്കർ തെരഞ്ഞെടുപ്പ്. തന്നെയാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഉറ്റുനോക്കാനുള്ളത്. അതിനുശേഷം ഒരു ആദ്യത്തെ സമ്മേളനമായതുകൊണ്ട് തന്നെ ചില budget വരുന്നുണ്ട്. അത് അങ്ങനത്തെയുള്ള ചില പ്രധാനമായി എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രീ budget ചർച്ചകൾ നടന്നു കഴിഞ്ഞു. എന്തായാലും ഒരു സമ്പൂർണ്ണ ബജറ്റിലേക്കാണ് ഗവൺമെൻറ് പോകുന്നത്.
അതെ അതെ
ഒരുപക്ഷെ ഈ ഗവൺമെൻറ്റിൻ്റെ budget പ്രഖ്യാപനമായിരിക്കും മുന്നോട്ടുള്ള പാത എന്ത് എന്ന് കാട്ടിത്തരുന്നത്.
കാട്ടിത്തരുന്നത്. മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഗവൺമെൻറ് ആയി കഴിഞ്ഞു, അതിൻ്റെ നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വീണ്ടും നമ്മൾ രാഷ്ട്രീയം സംസാരിക്കുകയാണെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയം വീണ്ടും ഏത് രീതിയിലേക്കാണ് പോകുന്നത്? കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടു BJPയുടെ വലിയ ചരടുവലികൾ. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പല വമ്പന്മാരും BJPയിലേക്ക് വരാൻ അന്നേ വ്യഗ്രത കാട്ടി നിന്നവരുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി അത്തരത്തിൽ കുറേ പേരിങ്ങി പോന്നു. പിന്നെയും ചാടണം എന്നുള്ളവർ ആ ഒരു മനസ്സുമായി മറുഭാഗത്ത് നിൽക്കുന്നുണ്ട്, ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇനിയും അത്തരത്തിലുള്ള ഈ പറഞ്ഞതുപോലുള്ള മതിൽ ചാടി ഇപ്പുറത്ത് വരാനുള്ള ആൾക്കാർ, പ്രമുഖന്മാർ ഒട്ടനവധി ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ സമീപ ഭാവിയിൽ എന്തൊക്കെയാ മാറ്റങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടാകാൻ പോകുന്നത്?
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തീർച്ചയായും BJPയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, രാജ്യത്തിൻ്റെ GDP വളർച്ച ഉറപ്പാക്കുക, രാജ്യത്തിൻ്റെ വികസനം ഉറപ്പാക്കുക എന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിലുള്ള ലക്ഷ്യം പരമാവധി സംസ്ഥാനങ്ങൾ ഭരണത്തിലാവുക എന്നുള്ളത് തന്നെയാണ്. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, മഹാരാഷ്ട്ര പോലുള്ള ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളായിരിക്കും ഇനി ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യുക.
ഒരു ഫോക്കസ് പോയിന്റ് അതാണ്,
തീർച്ചയായും ഒരു ഫോക്കസ് പോയിന്റ് അത് തന്നെയാണ്. പ്രത്യേകിച്ചും കേവല ഭൂരിപക്ഷത്തോടുകൂടി ഭരിച്ചിരുന്ന bjp കേവല ഭൂരിപക്ഷത്തിന് താഴെ എത്തിയ സ്ഥിതിക്ക് bjp അതിൻ്റെ തീർച്ചയായും രാഷ്ട്രീയ തന്ത്രങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയേക്കാം.
ശക്തിപ്പെടുത്തുക എന്നുള്ള ഒരു
ഒരുപക്ഷെ RSSുമായിട്ടുള്ള ഏകോപനങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയേക്കാം. ഓഗസ്റ്റിൽ സമന്വയ ബൈഠക്ക് കേരളത്തിലാണ് നടക്കുന്നത്.
അതെ അതെ
ആ സമന്വയ ബൈഠക്കിൽ ഒരുപക്ഷെ BJPക്ക് ദിശാസൂചകമായ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ അതിൽ വന്നേക്കാം. അങ്ങനെയാണ് എങ്കിൽ ആ തീരുമാനത്തിനനുസരിച്ച് BJPയുടെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമെന്ന് പറയാനാവില്ല, എങ്കിലും ചില മിനുക്കുപണികൾ വന്നേക്കാം. അത് ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങൾ, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങൾ. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ വലിയ പരാജയം തന്നെയാണ് NDAക്ക് നേരിട്ടിട്ടുള്ളത്. എങ്കിൽ പോലും മഹാരാഷ്ട്രയിലെ BJPയുടെ പിടിവള്ളി എന്നത് മഹാവികാസ് അഗാഡിയുമായിട്ടുള്ള വ്യത്യാസം, വോട്ട് വ്യത്യാസം വെറും 0.3% മാത്രമാണ്. സീറ്റുകളുടെ എണ്ണത്തിൽ ഏറ്റക്കുറച്ചിലുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ അവിടെ ചെറിയൊരു മിനുക്കുപണി ഉണ്ട് എങ്കിൽ സംസ്ഥാനത്ത് തുടർഭരണം നേടുക എന്നുള്ളത് തന്നെയാകും. പ്രതിപക്ഷം ആഗ്രഹിക്കുന്നത് ഇനി ഒരു കൊഴിഞ്ഞുപോക്ക് പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് ഉണ്ടാവില്ല, മറിച്ച് കേന്ദ്ര ഏജൻസികളുടെ ഒരു ഇടപെടൽ അഴിമതി കേസുകളിൽ അതിൽ കുറയാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് പ്രതിപക്ഷം പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ പ്രതീക്ഷകൾ അസ്ഥാനത്താകാൻ തന്നെയാണ് സാധ്യത. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ അടുത്തു വരുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ഇനിയും പ്രമുഖ പാർട്ടികളിൽ നിന്നും BJPക്ക് ഒഴുക്ക് തുടരാനാണ് സാധ്യത. അങ്ങനെ തന്നെയായിരിക്കും ഇന്ത്യൻ രാഷ്ട്രീയം മുന്നോട്ട് പോവുക.
എന്തായാലും കൃത്യമായ ഒരു ദിശ, കൃത്യമായ വ്യക്തമായ പാത തെളിച്ചുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി മുന്നോട്ട് കുതിക്കുന്നത്. അദ്ദേഹം അതുതന്നെയാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലും പറഞ്ഞത്. രാവിലെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം അത് കൃത്യമായി വ്യക്തമായി പറഞ്ഞിരുന്നു. മൂന്നാം തവണ മൂന്നിരട്ടി ശക്തിയോടെ. ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രഖ്യാപിതമായ ഒരു നയം, അല്ലേ?
അതെ,
അപ്പോൾ ആ ഒരു നയത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മൂന്നാം തവണയും മോദി പ്രഭാവം ഭാരതത്തിൽ മാത്രമല്ല ലോകത്തിലെങ്ങും അലയടിക്കും എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. Web desk
Tatwamayi News.
powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.